ഇതുവരെ ആരും കഴിക്കാത്ത ഒരു ടൈപ്പ് എല്ല് കറി.
സെന്ററിലോട്ട് പച്ച കറിവേപ്പില ഇട്ടു.
പച്ചക്കരിയാപ്പിൾ
ഇതൊക്കെ മാമന്റെ പൊടിക്കൈകളാണ് കേട്ടോ.
ഇതുവരെ നമ്മളിങ്ങനെ ഒരെണ്ണം കഴിച്ചിട്ടില്ല.
കേട്ടോ, പറഞ്ഞത് കറക്റ്റാണ്, സൂപ്പർ. അങ്ങനെ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഇതെന്താണ് സംഭവം?
ഇതെന്ന് പറഞ്ഞാൽ ഇതുവരെ ആരും കഴിക്കാത്ത ഒരു ടൈപ്പ് എല്ല് കറി ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, ധനേഷ് മാമനാണ്.
മാമനാണ്. ഈ തേങ്ങ കാണുമ്പോൾ തന്നെ അറിയാം.
രണ്ട് ടൈപ്പായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മാത്രമല്ല തേങ്ങാപ്പാലുണ്ട്,
പിന്നെ കൊച്ചുള്ളിയിലാ ചേർത്തേക്കുന്നത്.
സവാള ഒരു തരിയില്ല.
മസാല എന്ന് പറഞ്ഞാൽ പ്രത്യേക കൂട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഉണ്ട്.
പല വെറൈറ്റിയാണ്, പൊടിച്ചതും പൊടിക്കാത്തതും ഒക്കെ ഉണ്ട്.
കൂടാതെ നമ്മൾ കണ്ടിട്ടില്ലാത്ത പല സാധനങ്ങളും ഇതിനകത്ത് ചേരുന്നുണ്ട്.
എല്ലാം കാണാം.
നേരിട്ട് കാണാം.
എല്ല് എല്ലും സമം മാംസവുമാണ്.
ആ ഓക്കെ.
എല്ലും ഇറച്ചിയൂടെ സമാസമം. ഇത് ഇഞ്ചി, ഇഞ്ചിയുടെ പേസ്റ്റ്, വെളുത്തുള്ളി, നാടൻ മസാല എല്ലാം കൂട്ട്. പിന്നെ നമ്മുടെ വറ്റൽമുളക്, വറ്റൽമുളക് പൊടിച്ചതാണ്. നാരങ്ങ, ഇത് പച്ചമുളക്, ഇത് തേങ്ങാപ്പാൽ, ഇത് തക്കാളി, ഇത് വെളിച്ചെണ്ണ. നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ആട്ടി മില്ലിൽ നിന്ന് എടുക്കുന്ന, മില്ലി ആട്ടി വാങ്ങുന്ന വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ ഒഴിച്ചല്ലോ മാമ.
വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ആദ്യം കടുവറക്കുന്നു, കടുവറക്കുന്നു.
കടുക് വറുക്കാം.
ശേഷം തേങ്ങ,
തേങ്ങയാണോ? തേങ്ങ അതിനകത്തേക്ക് ഇടുവാണേ.
തേങ്ങ വറക്കുമ്പോഴേ ശകലം മഞ്ഞപ്പൊടി ഇട്ട് വറക്കണം.
ആ, മഞ്ഞപ്പൊടി ഇടണം അല്ലേ?
ശകലം മഞ്ഞപ്പൊടി ഇട്ട് തേങ്ങ വറക്കണം.
ആ
തേങ്ങയ്ക്കൊരു കളറായില്ലേ?
അതെ അതെ അതെ, കളറായി, മഞ്ഞ കളറായി.
മൂത്ത്. ഇനി അടുത്ത് നമ്മൾ ചെറുതായിട്ട് തേങ്ങയുണ്ട്, അതിട്ട് കൊടുക്കുക.
ആ, അത് ഇട്ട് കൊടുക്കുക. ആ ഓക്കെ.
കൊച്ചുള്ളി അരിഞ്ഞത്, കൊച്ചുള്ള കൊച്ചില്ലേ കൊച്ചുള്ളി അരിഞ്ഞത് കുറച്ച്, അത് കടുവറക്കാനല്ലേ.
കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചതല്ലേ? ആ, കുറച്ച്. ആ ആ
അതിനോട് നമ്മൾ ഇച്ചിരി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചുകൊണ്ട്, വെളുത്തുള്ളി ആ
വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത്. ആ ഹാ ഹാ അപ്പോൾ കൊച്ചുള്ളി ചേർത്തു, വെളുത്തുള്ളി ചേർത്തു.
വെളുത്തുള്ളി ചേർത്ത്
നമ്മൾ അരിഞ്ഞ് വെച്ച അവിടെ ഇരിപ്പുണ്ടേ. ഇത് കുറച്ച് അരിഞ്ഞ് വെച്ച.
ആ തേങ്ങ കൈ
അടുത്തെന്താ മാമ?
വറ്റൽമുളക്, ആ
വറ്റൽമുളക് ചേർത്തല്ലേ? ഓ അടിപൊളി. അതിലേക്ക് കറിവേപ്പില അല്ലേ? ഓ ഇപ്പം തന്നെ കാണാൻ തന്നെ അടിപൊളിയാണ്.
ശേഷം മുളക് പൊടി ഇട്ട് കോരി മാറ്റും,
കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഇത് കോരി മാറ്റുമോ അല്ലേ?
കോരി
അപ്പോൾ ഇതിങ്ങനെ കോരി എടുക്കുവാണ്, എണ്ണ ഉൾപ്പെടെ അല്ലേ?
ആ
അങ്ങനെ ഏകദേശം ഇത്രയും നമ്മൾ വടിച്ച് മാറ്റി. ഇതാണല്ലേ റെഡിയാക്കി വെച്ച ഇറച്ചി. ഇറച്ചി എത്ര കിലോ?
ഇറച്ചിയും കപ്പയും പത്ത് കിലോ.
പത്ത് കിലോ.
ഇത് ഇനിയുണ്ട്.
ഓക്കെ, ഇനിയുണ്ട്. പത്ത് കിലോ ഇറച്ചിയാണ് ഇത് ഇട്ടുകൊണ്ടിരിക്കുവാണ്.
വെളുത്തുള്ളി അരച്ച് വെച്ചല്ലേ, പേസ്റ്റായിട്ട് വെച്ചില്ലേ വെളുത്തുള്ളി, വെളുത്തുള്ളി,
ആ പേസ്റ്റ് വെളുത്തുള്ളി മാത്രമല്ലേ? അപ്പോൾ ആദ്യം വെളുത്തുള്ളി ഇടുവാണ്.
ഇഞ്ചിയുടെ പേസ്റ്റ്, ഇഞ്ചി അരിഞ്ഞു വെച്ചത്,
ഇഞ്ചിയുടെ പേസ്റ്റ്, ഇഞ്ചി അരിഞ്ഞു വെച്ചത് അതും കൂടി ചേർത്തിട്ടുണ്ടേ.
ഫ്രഷ് മസാല, ഫ്രഷ് മസാല പൊടിക്കാത്ത ഫ്രഷ് മസാല, ഫ്രഷ് മസാല അതെല്ലാം ഉണ്ട്.
ഫ്രഷ് മസാല എന്ന് വെച്ചാൽ പൊടിക്കാത്തതാണ്. അതെ, പൊടിക്കാത്തത് അതിനകത്തേക്ക് ചേർക്കുവാണ്. ആ ആ പച്ചമുളക് അല്ലേ?
പച്ചമുളക്,
പച്ചമുളക് അരിഞ്ഞു വെച്ചത് മൊത്തം ഇടുവോ?
ആ പച്ചമുളക് തൊടുന്നു.
പച്ചമുളക് മൊത്തം അങ്ങ് ഇടുവാണ്.
ഇപ്പോൾ നമ്മൾ വേവിക്കാൻ വെക്കും. അത്
ആ ഉപ്പ് ചേർക്കുവാണ്. ആ ഹാ ഹാ
ഉപ്പ് ചേർക്കുകയാണ്. നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ട് ആദ്യം.
ആ ആ ആ നമ്മൾ ആ ഇറച്ചി എടുത്തില്ലേ, അതിനകത്ത് എന്തൊക്കെയായിരുന്നു ചെയ്ത് വെച്ചത്?
നമ്മളേ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ് മതി. ഏ അതിനകത്ത് ഈ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിക്കും, മിക്സ് ചെയ്ത് വെക്കും.
ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ച് അതാണ് നമ്മളിപ്പോൾ ചേർത്തത്.
വെളിച്ചെണ്ണ മസാല, ആ മസാല എല്ലാം കൂടെ വെളിച്ചെണ്ണ.
എത്ര സമയം വെച്ച്
അതൊരു ഒരു മണിക്കൂറോളം നമ്മൾ വെച്ചിരുന്നു.
വെച്ചിട്ടാണ് ഇത് ചേർത്തത്. ഓക്കെ, കോരി വെച്ച സാധനം ഇവിടെ തന്നെ ഇരിപ്പുണ്ടേ.
തക്കാളി ഇടുക അല്ലേ?
തക്കാളി.
തക്കാളി ഒരു സെക്ഷനെ മാമൻ ഇട്ടിട്ടുള്ളൂ, ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ആള് ചെറിയ ഉള്ളി അല്ലേ?
ചെറിയ ഉള്ളി,
ആ അടിപൊളി. സവാള നമ്മൾ ഒട്ടും ചേർക്കില്ലല്ലോ.
സവാളയില്ല,
സവാള ഇല്ലാതെ ചെറിയ ഉള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ. അതെ അടിപൊളി. ചെറിയ ഉള്ളി ഫുൾ ഇട്ടോ?
ചെറിയ ഉള്ളി.
ഫുള്ളിട്ട്.
അപ്പോൾ ഇറച്ചി ചിലപ്പം മൂത്ത ഇറച്ചി ആയിരിക്കാം, ഒരു ശകലം നാരങ്ങ നീര് അച്ഛേ
ആ നാരങ്ങ ഇപ്പോഴേ പിഴിഞ്ഞൊഴിക്കുക അല്ലേ? ആ ഓക്കെ ഓക്കെ. ഇതേ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച്. ഇതൊക്കെ വെറൈറ്റി സംഭവമാണേ.
ഇതൊക്കെ ചെയ്തേ.
ഓ കൊള്ളാം. തീ കൂട്ടി വെച്ചു. ഇനി നല്ലപോലെ വേകണം അല്ലേ?
അതുകൊണ്ട് നമ്മൾ
മഞ്ഞപ്പൊടി. ആ ഹാ
പിന്നെ അടപ്പ് കിട്ടാം.
അപ്പോൾ അതേ നല്ലപോലെ ഇളക്കുവാണേ. ഓ അടിപൊളിയേ. അതെന്താ മാമ?
ഇതിപ്പം നമ്മൾ മുളകും മല്ലിയും എടുത്തത്, മുളകും മല്ലിയും നമ്മുടെ ഇത് ചതച്ചുണ്ട്, മുളക് ചതച്ചുണ്ട്.
ആ ആ ഈ മുളക് ആ
അതുകൂടെ നമ്മൾ ഇനി എണ്ണയിൽ വറുത്തെടുക്കും.
വറുത്തെടുക്കാൻ പോവാ. ഓ അത് വേറെ വറുത്തോണ്ട് വരും അല്ലേ?
ആ
നല്ലപോലെ വേകണമല്ലോ മാമ.
ഹലോ, നമ്മൾ പണ്ട് കാലം പോലെ ഇറച്ചി വേവിക്കുന്നത് നമ്മൾ വാഴയിലിട്ട് അടച്ചാണ്. അടപ്പിനേക്കാൾ കുറച്ച് നല്ല വാഴയിലാണ്, കുറച്ച് ടേസ്റ്റും മണവും വരും. നമ്മൾ ഉച്ചയ്ക്ക് ഈ പൊതിച്ചോറൊക്കെ കഴിക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, അതേപോലെ സ്മെല്ല് ഈ ഇറച്ചിക്ക് ഉണ്ടാവും.
ആ ഒരു സ്മെല്ല്. വാഴയിലൊക്കെ വാടിയല്ലോ മാമ.
ഇപ്പോൾ ഇനിയൊരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പം നമ്മൾ വേവ് എന്ത് കിട്ടും.
ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂർ കൂടായി.
ഏത് ഏകദേശം ഇപ്പം നമ്മുടെ മീറ്റ് വെന്തു.
ആ നല്ല സ്മെല്ലാണ്, നല്ല മണം വരുന്നുണ്ട്.
ആ നമ്മുടെ മീറ്റ് വെന്തിട്ടുണ്ട്. എനിക്ക് ഇവിടുത്തെ അടുത്ത് നമ്മൾ ഈ മുളകുപൊടി മല്ലിപ്പൊടി നമ്മൾ പൊടിച്ച മുള മുളകില്ലേ, വറ്റൽമുളക് പൊടിച്ചത്, അതെല്ലാം വെളിച്ചെണ്ണയ്ക്കകത്ത് കാച്ചിയെടുക്കുന്നതാണ്.
ഇനി അടുത്ത എന്താ ചേർക്കാൻ പോകുന്ന? ആ ആ ആ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് ദേ ഇത് നോക്കിയേ, വെളിച്ചെണ്ണ കാച്ചി സാധനമാണ്, അത് ഒഴിക്കുവാണ്.
വെളിച്ചെണ്ണ കാച്ചിയെടുക്കുന്നതാണ്. അത് നമ്മൾ ആ അത് എരിക്ക് ആവശ്യത്തിന് ചേർത്താൽ മതി.
ആ കണ്ടോ, അത് ചേർത്തങ്ങ് ഇളക്കുവാണ്. അപ്പോൾ എരിവ് വേണ്ടവർക്ക് അത് കൂടുതൽ ചേർക്കാം, അല്ലാത്തവർക്ക് കുറച്ച് ചേർക്കാം അല്ലേ? തക്കാളി ചേർക്കുവാണ്.
തക്കാളി തക്കാളി ഇനി നമ്മൾ ചേർക്കാനുള്ളത് മസാല, പൊടിച്ച മസാലയില്ലേ, മസാല മിക്സിൽ പൊടിച്ച മസാലയില്ലേ,
തക്കാളി, പൊടിച്ച മസാല. ആ നല്ല ഇതാണ്. ഇതെല്ലാം നമ്മൾ തന്നെ ഇവിടെ റെഡിയാക്കി എടുത്താണ്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല അല്ലേ? കുരുമുളക് പൊടി.
കുരുമുളക് പൊടി.
ആ കുരുമുളക് ചേർക്കുവാണ്. ഏ സ്മെല്ല് കേട്ട് ജിതേഷ് ചേക്ക് വന്നിട്ടുണ്ട്.
അതെ,
ദേ ഇനി തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കുവാണ്.
പിന്നെ തേങ്ങ ഒന്നാം പാലെടുത്ത് വെച്ചില്ലേ, ഒന്നാം പാല്
ദേ ഓ അടിപൊളി.
നമുക്ക് വേപ്പില ഒന്ന് കുറച്ച് വേപ്പില നമുക്ക് ഇങ്ങോട്ട് കൊടുക്കാം.
വേപ്പില ചേർക്കും അല്ലേ? ജിതേഷ് ജി അകത്ത് മണം വന്നിരുന്നോ?
ഇത് തീർത്തും ഇത്
അത് ഞാൻ ഉറങ്ങി കിടന്ന എനിക്ക് മണം കിട്ടി, അങ്ങനെ എണീറ്റ് വന്നു.
ഉറങ്ങിക്കിടന്ന ആള് എത്തി.
ഇത് തീർത്തും നാടൻ കറിയാണ്.
ആ
അതുകൊണ്ടാണ് മല്ലി പുതിനയിലൊന്നും ചേർക്കാത്തത്. നമ്മുടെ പുരാതനമായ ട്രഡീഷണൽ ആയിട്ടുള്ള നാടൻ ഇറച്ചിക്കറിയില്ലേ, ഇറച്ചിയും കപ്പക്കറിയാണ്. അതുകൊണ്ട് മറ്റ് ആർട്ടിഫിഷ്യലായിട്ട് സാധനമൊന്നും നമ്മൾ ചേർക്കില്ല. ഇനിയും ചേർക്കുന്ന സാധനങ്ങളുണ്ട്.
ഓ ഇത് ഇളക്കാൻ നിൽക്കുന്നതിന്റെ കാരണം തന്നെ നല്ല മണം വരുന്നുണ്ട്, അടിപൊളി മണമാണ്. അടുത്ത ഇനി എന്താണ് നമ്മൾ ഇടാൻ പോകുന്നത്?
ഇത് നമ്മുടെ കസ്തൂരി മേത്തി.
കസ്തൂരി മേത്തി ഇടുവാണ്. ദേ
ആ കസ്തൂരി മേത്തി ഉലുവ കിളുത്താണ്. നമ്മൾ ഉലുവ പൊടി ചേർക്കുന്ന പകരം കസ്തൂരി മേത്തി,
ആ അതെ, അറിയില്ലാത്തവർക്ക് അങ്ങനെയല്ല, ഉലുവ കിളുത്താണ്, കുഞ്ഞു കിളുത്ത്.
ഉലുവയുടെ കുഞ്ഞ് കിളുത്താണ് സംഭവം. ഈ ഉലുവ ഇരുട്ടത്ത് കിളിപ്പിക്കുന്നതാണ്.
ആ അതിന് മണം വരുന്നത്.
അല്ല, കടുവറുത്ത് വെച്ചില്ലേ, കടുവറുത്ത് വെച്ച സാധനം ഇതാ, കടുവറുത്ത് വെച്ച സാധനം.
നമ്മൾ ആദ്യം വെച്ച കടുവറുത്ത് വെച്ച സാധനത്തിൽ ചേർക്കുവാണ്.
ആ കടുക് വറുത്ത് വെച്ചത് അങ്ങ് ഇളക്കി ചേർക്കുവാണ്.
അപ്പൊ ഇതിനകത്ത് പ്രത്യേക രീതിയിലാണ് മാമനെല്ലാം ചേർത്തേക്കുന്നത്. ആ വാഴയിലയുടെ കണ്ടോ പ്രശ്നം, അത് മണ്ടയ്ക്ക്
ആ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതും തേങ്ങാപ്പാലും അല്ലേ, അടിപൊളിയായിരുന്നു.
എല്ലാം എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ഇത് നമ്മൾ ആദ്യമായിട്ട് കഴിക്കും എന്തായാലും.
അതെ, സൂപ്പറായിട്ടാ.
ക്ലോസ് ചെയ്തു.
ആ ഓക്കെ.
തീ അണച്ചു.
ഇണച്ചിട്ട് നമ്മൾ സെന്റർ ഒന്ന് മാറ്റിയിട്ട്
ആ
ആ
നമ്മൾ കുറച്ച് പച്ചക്കരിയാപ്പില സെന്റർ ഇടുക.
ആ ആ ഇതേ സെന്ററിലോട്ട് പച്ച കറിവേപ്പില ഇട്ടു.
പച്ചക്കരിയാപ്പില
ഇതൊക്കെ മാമന്റെ പൊടിക്കൈകളാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, ശുദ്ധമായ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്.
ശകലം വെളിച്ചെണ്ണയോടെ വെളിച്ചെണ്ണ ശകലം.
പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്.
അതെ അതെ അതെ, ദേ അതിനകത്തേക്ക് ഒഴിക്കും.
ഓക്കെ,
മൂടി വെക്കുക. അപ്പൊ അങ്ങനെയും കൂടെ വേവിനി
ഞാൻ മൂടി അങ്ങ് വെച്ചു.
ഇനി മൂടി വെച്ചിട്ട് നമ്മുടെ ഇല കൊണ്ടൊന്ന് അടച്ച്
ഓ,
വീണ്ടും ഇലയിട്ട് അടയ്ക്കും.
വീണ്ടും ആ വാഴയിലിട്ട് അടച്ചു. അതിലേട്ടാ ശരിക്കും എന്ത് പ്രോഗ്രാമായിരുന്നു?
ആ ഇത് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മളെ പി കെ ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് റിസോർട്ടുണ്ട്.
ആ
അത് കൂടലാണ്, പത്തനംതിട്ട ജില്ലയിൽ കൂടൽ. അപ്പം നമ്മുടെ സാറിൻ്റെ അപ്പു സാറാണ്.
അതെ അതെ അതെ,
അപ്പൊ ശരിക്കും നമ്മൾ ഇതേപോലുള്ള ഫുഡുകളാണ് ഇനി നമ്മൾ കൊടുക്കാൻ.
നമസ്കാരം. ആന്നാന്ന് ഇതേപോലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വെറൈറ്റി, അങ്ങനെ പല വെറൈറ്റികളായിട്ടുള്ളതാണ് നമ്മൾ ഫ്യൂച്ചറിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ശരിക്കും എനിക്ക് തോന്നുന്നു അയ്യായിരത്തോളം മീൻ ഇവിടെ വളർത്തി എന്ന് പറഞ്ഞാൽ ലൈവ് പിടിച്ച് നമുക്ക് വറക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ അതിൽ നിന്നാണ് പിടിച്ചെടുത്തത്.
ആന്നാന്ന്.
എല്ലുകറി.
എല്ല് കറി വെക്കുവാണ്. ഓക്കേ, കുറച്ച് ആ മതി. എല്ല് കറി കഴിച്ച് നോക്കാം അല്ലേ?
അടിപൊളി കേട്ടോ. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതിൻ്റെ കൂട്ട് ഇതുവരെ നമ്മളിങ്ങനെ ഒരെണ്ണം കഴിച്ചിട്ടില്ല.
അടിപൊളിയാ കേട്ടോ, പറഞ്ഞത് കറക്റ്റാണ്, സൂപ്പർ.
അടിപൊളി. സാറേ എങ്ങനെയുണ്ട്?
അല്ല.